ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭഗവാൻ അർജുനന് കൊടുത്ത ഉപദേശമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അർജുനൻ ചോദിച്ചു, ഭഗവാനെ, സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന, സ്വാഭാവികമായ സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന നിശ്ചല ജ്ഞാനത്തോടു കൂടിയവൻ്റെ ലക്ഷണം എന്താകുന്നു? അതൊരു ജ്ഞാനിയുടെ ഈ ലോക ചിന്തയിൽ നിന്നെല്ലാം വിരമിച്ചിട്ട് നിശ്ചലജ്ഞാനം, മനസ്സെങ്ങോട്ടും പോകാതെ പരമാത്മാവിൽ ലയിച്ചിരിക്കുന്നതാണ് നിശ്ചലജ്ഞാനം. അങ്ങനെയുള്ളവരുടെ ലക്ഷണം എന്താകുന്നു എന്ന് ചോദിച്ചു. എന്നിട്ടോ നിശ്ചലജ്ഞാനമുള്ളവൻ എങ്ങനെ സംസാരിക്കുന്നു എന്നും ചോദിച്ചു. എങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നും ചോദിച്ചു. എങ്ങനെ നടക്കുന്നു, അവൻ്റെ പ്രവൃത്തി എങ്ങനെയാകുന്നു. ഇതൊക്കെയാണ് അർജുനന് മനസ്സിലാക്കാൻ ഭഗവാനോട് ചോദിച്ചത്. ഈ നിശ്ചലജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ ഒരു ആത്മജ്ഞാനിയാണല്ലോ, അങ്ങനെ അവരുടെ ലക്ഷണം കൂടെ മനസ്സിലാക്കാൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ അങ്ങനെയുള്ള ഒരാളിനെ? അത് എങ്ങനെയാണ് അദ്ദേഹം നടക്കുന്നത്, സംസാരിക്കുന്നത്, അവരുടെ ലക്ഷണം എന്താണ്, എങ്ങനെയാണ് അവിടെ ജോലി, അവിടെ പ്രവൃത്തികൾ എന്താണ്, ഇതൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ ഭഗവാൻ അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ച് ഒന്നുകൂടെ മനസ്സിലാക്കാൻ മറക്കാതിരിക്കാൻ പറയുന്നതാണ് ശ്ലോകം, അതുകൊണ്ട് ചെല്ലുന്നില്ല. അപ്പോൾ ഭഗവാൻ വീണ്ടും പറയുന്നു, അർജുന, അപ്പോൾ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ലക്ഷണങ്ങൾ? അപ്പോൾ ഭഗവാൻ അതെന്താ പറഞ്ഞു കൊടുത്തത്? ഹേ അർജുന, എപ്പോൾ മനസ്സിലിരിക്കുന്ന സകല ആഗ്രഹങ്ങളെയും മുഴുവനും ഉപേക്ഷിക്കുന്നുവോ. നമ്മളിത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമുക്കൊരു ഇപ്പോഴൊക്കെ ഈ ഒരു എന്താ പറയുക, ചെറുപ്പകാലത്തിൽ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. കുട്ടികളെ വളർത്തണം, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നോക്കണം, അതിനല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഗൃഹസ്ഥാശ്രമങ്ങളാവരുതായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യവും വിഘ്നം വന്നുകൂടാ. എന്നാലോ അത്യാഗ്രഹം ഒന്നിനും പാടില്ല. ഒരു ഈശ്വര കുട്ടിയായിട്ട്, ഒരു ദൈവികമുള്ള ഒരാളായിട്ട് വളരണം. മക്കൾക്കും എല്ലാം പറഞ്ഞു കൊടുത്ത് ഈശ്വരനെ അറിയൊക്കെ വേണം. പക്ഷേ ഒരു 55-60 വയസ്സൊക്കെ ആകുമ്പോൾ ഇതുപോലെ ആയി വരണം, എല്ലാത്തിൽ നിന്നും വിരമിക്കണം. അപ്പോൾ പിന്നെ നമുക്കും അർജുനനെ പോലെ ആകണം. അത് അല്ല, അർജുനനെ പോലെ വെച്ചാൽ അർജുനന് കൊടുക്കുന്ന ഉപദേശം നമുക്കുള്ള ഉപദേശം. ഇന്ന് 60 വയസ്സുള്ള മക്കളോട് ഞാൻ പറയുന്നു, ഇതുപോലെ ആകണമെന്നാണ്. കാരണം വിരമിക്കണം. നമ്മൾ കൊച്ചു മക്കളെ വളർത്തി അവരെ അയച്ചു, അവർക്ക് മക്കളായി, പിന്നെ അവരുടെയും കല്യാണം വരെ നോക്കിയിരിക്കരുത്. എനിക്കിനി എൻ്റെ കൊച്ചുമക്കളെ കല്യാണം കഴിഞ്ഞിട്ടേ എനിക്കിനി പറ്റൂ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴാ നമ്മുടെ കുമള പോലെ പൊട്ടിപ്പോകുന്നത് എപ്പോഴെന്ന് അറിയില്ല. ഇത് തന്നെ 60 വയസ്സിലും വന്ന് തന്നെ ഭാഗ്യം. അപ്പോൾ ഇനിയെങ്കിലും ഉള്ള സമയം ഇതിൽ നിന്നെല്ലാം വിരമിച്ച് നമ്മൾ ഒരു നിശ്ചലജ്ഞാനിയാകാൻ ശ്രമിക്കണമെന്നാണ് എൻ്റെ ഒരു മനസ്സ്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, അർജുനനോട് പറയുന്നത് തന്നെ.
ഹേ അർജുന, എപ്പോൾ മനസ്സിലിരിക്കുന്ന സകല ആഗ്രഹങ്ങളെ, ഇന്നെല്ലാവർക്കും ഇതാണ്, അപ്പൂപ്പനും അമ്മൂമ്മയായാലും ഇനി കൊച്ചുമക്കളെ കല്യാണം കാണണം, പിന്നെ അത് കഴിഞ്ഞ് അവരുടെ മക്കളെ കാണണം, പിന്നെ ആ മക്കളെ കെട്ടിച്ചയച്ചാലും മരിക്കരുത്, എനിക്ക് ഇനിയും ആഗ്രഹങ്ങളേ ഉള്ളു, അത് പാടില്ല. നമുക്ക് നമ്മുടെ മക്കളെ മക്കളുടെയും എന്ന് നമ്മുടെ എന്നുള്ള മമതയല്ല ഞാനീ പറയുന്നത്, നമുക്ക് കടപ്പെട്ടതാണ് നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്. പിന്നെ വരുന്ന തലമുറയ്ക്ക് അവരുടെ അച്ഛനമ്മയാണ് അവരുടെ കുട്ടികളെ നോക്കേണ്ടത്. അപ്പം നമുക്ക് നോക്കാൻ കർമ്മം ചെയ്യാൻ നല്ലതായിട്ട് കർമ്മം ചെയ്യാം, പക്ഷേ നമ്മുടെ മനസ്സിനകത്ത് ആഗ്രഹങ്ങളെല്ലാം ഒഴിയണം എന്നുള്ളത്. എന്ത് കർമ്മവും നമുക്ക് ചെയ്യാം, ഈശ്വരാർപ്പണമായി കൊച്ചുമക്കളെ വളർത്താം, അവിടെ കല്യാണം കാണാം, എല്ലാം കാണാം. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈശ്വരജ്ഞാനിയായി മാറണം, നിശ്ചലജ്ഞാനിയായി മാറണം. നമ്മൾ കർമ്മങ്ങൾ നമുക്ക് എന്തും ചെയ്യാം, ഈശ്വരൻ വിട്ടേക്കുന്ന കർമ്മം ചെയ്യാനാ, ആവുന്നിടത്തോളം മരണം വരെയും കർമ്മം ചെയ്യാം. പക്ഷേ ആ കർമ്മത്തിൽ നമുക്ക് ഫലം ആഗ്രഹിക്കാൻ പാടില്ല, എല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യണം. അപ്പോൾ അന്നന്ന് കണ്ടത് കല്യാണമാണോ കാണാം, പക്ഷേ ആഗ്രഹിക്കണ്ട നാളെ എൻ്റെ മക്കളെ കല്യാണം കണ്ടേ ഞാൻ പോകൂ എന്ന് ചിന്തിക്കണ്ട. നമുക്ക് അവിടെ തയ്യാറായിട്ട് നമ്മളവിടെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ആ സന്ദർഭം വരുന്നത് നമുക്ക് കാണാം. അന്നന്ന് കണ്ടതിനെ നമ്മൾ വാഴ്ത്തുന്ന മാമുനികൾ, അപ്പോൾ നമുക്ക് സന്ദർഭമാണോ കാണാം. പക്ഷേ അത് കണ്ടേ പറ്റുമെന്ന് ആഗ്രഹിച്ചാൽ എന്ത് വരും? നമ്മൾ കാണുന്നതിന് മുമ്പേ മരിച്ചു പോയാൽ പിന്നെ ആ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് അതിനു വേണ്ടി അതിൻ്റെ പുറകെ വീണ്ടും ജന്മങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു പ്രായമാകുമ്പോൾ എല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുകയും വേണം, എല്ലാത്തിൽ നിന്നും വിരമിക്കുകയും വേണം മനസ്സിനകത്തുനിന്ന്. അതാ ഭഗവാൻ പറയുന്നത്, ഹേ അർജുന, എപ്പോൾ മനസ്സിലിരിക്കുന്ന സകല ആഗ്രഹങ്ങളെയും മുഴുവനും ഉപേക്ഷിക്കുന്നുവോ, എപ്പോൾ പരമാനന്ദ രൂപമായ ആത്മാവിൽ തന്നെ തന്നാൽ സന്തുഷ്ടനായിട്ട് ആത്മാരാമനായിട്ട് ക്ഷുദ്രങ്ങളായ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നുവോ, അപ്പോൾ അപ്രകാരമുള്ള ലക്ഷണത്തോടുകൂടി സ്ഥിതി ചെയ്യുന്ന അങ്ങനെയുള്ള മുനിയെ നിശ്ചലജ്ഞാനത്തോടു കൂടിയവൻ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നിശ്ചലജ്ഞാനത്തോടു കൂടിയവൻ ലക്ഷണം എന്താണ്? എല്ലാത്തിൽ നിന്നും നമ്മൾ വിരമിക്കണം. എന്തിനാ? ഉള്ളിലിരിക്കുന്ന പരമാനന്ദ സ്വരൂപത്തിൽ തന്നിൽ തന്നെ ലയിക്കാൻ, സന്തുഷ്ടനാകാൻ. നമുക്ക് സന്തോഷം എന്താ തരുന്നത്? ആത്മാവിൽ രമിക്കുക. ഈശ്വരൻ സന്തുഷ്ടനായിരിക്കുന്ന വെച്ചാൽ നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവായിരിക്കുന്ന ഈശ്വരനിൽ അർപ്പിച്ച് സർവ്വതും മനസ്സിനെ എല്ലാം അവിടേക്ക് വയ്ക്കുക. നിശ്ചല ജ്ഞാനത്തോടുകൂടി വെച്ചാൽ ഈ മനസ്സിനെ വെളിയിലോട്ട് വിടാതെ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കുക. അപ്പം നമുക്ക് ഈ ലോകത്തിലേക്കുള്ള ഭ്രമം വരത്തില്ല, ആഗ്രഹങ്ങളുടെ പുറകെ പോകത്തില്ല. നമുക്ക് എന്ത് കിട്ടും? ഈശ്വരനിൽ ലയിക്കാം, രമിക്കാം, ആനന്ദിക്കാം, ആനന്ദാനുഭൂതി അനുഭവിക്കാം. അതാണ് അങ്ങനെയുള്ള ആ പരമാനന്ദ രൂപമായ ആത്മാവിൽ തന്നെ തന്നിൽ തന്നെ സന്തുഷ്ടനായിട്ട് ആത്മാരാമനായിട്ട് ഇരിക്കാം. ക്ഷുദ്രങ്ങളായ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചാൽ മാത്രമേ അത് നടക്കൂ. അപ്പോൾ ക്ഷുദ്രങ്ങളെന്ന് വെച്ചാൽ ഈ ലോക ജീവിതം ക്ഷുദ്രങ്ങളാണ്, സംസാരമാണ്, ദുരിതങ്ങളാണ്. അതുകൊണ്ടാണ് ക്ഷുദ്രങ്ങളായ വിഷയങ്ങൾ, ഈ ലോക ചിന്തകൾ, ആഗ്രഹങ്ങൾ അതിൻ്റെ പുറകെ പോകാതെ അതിൽ നിന്നെല്ലാം നമ്മൾ ഉപേക്ഷിച്ചാൽ മാത്രമേ അപ്രകാരമുള്ള അങ്ങനെയുള്ള ലക്ഷണമാണ് ഇവിടെ ഒരു നിശ്ചലജ്ഞാനിക്ക് ഉള്ളത്. അത് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയുള്ള ആരാണെന്ന് അർജുനൻ കണ്ടുപിടിക്കണം. ആർക്കാണ് ഇങ്ങനെയുള്ള ജ്ഞാനം? വെളിയുള്ള പുറമേയുള്ള ഒന്നിലും ആഗ്രഹമില്ലാതെയും ഒരുപാട് ഒന്നിൻ്റെയും പുറകെ ആഗ്രഹത്തിൻ്റെ പുറകെ പോകാതെ എപ്പോഴും പരമാത്മാവിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഒരു സന്യാസി, ഒരു ഭക്തൻ, അതിനെ മനസ്സിലാക്കിക്കോ. നിശ്ചലജ്ഞാനം, ഉറച്ച മനസ്സോടെ ഉണ്ടെങ്കിൽ മാത്രമേ ആഗ്രഹങ്ങളുടെ പുറകെ പോകാതിരിക്കൂ. മനസ്സിനെ എവിടെ നിർത്തി? പരമാത്മാവിൽ നിർത്തിക്കഴിഞ്ഞു. അവിടെ ആനന്ദസ്വരൂപനെ കണ്ടുകൊണ്ടിരിക്കുന്നു, ആനന്ദിക്കുന്നു. ആ ആനന്ദം കളഞ്ഞിട്ട് മനസ്സ് മറ്റെങ്ങോട്ടെങ്കിലും പോകുമോ ഒരു ജ്ഞാനിയുടെ? അപ്പോൾ മനസ്സിലാക്കണം, ആ ജ്ഞാനിയുടെ നിശ്ചലമായ ഉറച്ച മനസ്സാണ്, ഇന്ദ്രിയങ്ങളെല്ലാം പിൻവലിച്ചതാണ്. ഒരു ആഗ്രഹങ്ങളുടെ പുറകെ പോയാൽ എന്തുവരും? ഇന്ദ്രിയങ്ങളെ അടക്കിയില്ല എന്നർത്ഥം. ഇന്ദ്രിയങ്ങളെ ഹനിക്കുക, കൊല്ലുക എന്നുവെച്ചാൽ ഇന്ദ്രിയങ്ങളെ അടക്കുക, തന്നെ തന്നെ ആമയുടെ അത് ഈ പറയും, എല്ലാം ഉള്ളിലേക്ക് വലിക്കുക, പുറമേ ഒന്നിനു വേണ്ടി ഓടാതിരിക്കുക. ഒരു നൃത്തം തന്നെ നമ്മൾ കണ്ടുകൊണ്ട് എല്ലാവരുടെയും നമ്മുടെ ഒരു ഗൃഹത്തിലാകുമ്പം ഒരു ഫങ്ഷൻ വരുന്നു, നമ്മളെ ക്ഷണിച്ചാൽ നമ്മളവിടെ നിന്ന് ഇരിക്കുന്നു, നമ്മുടെ മുമ്പിലൊരു നൃത്തം കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ മനസ്സ് ഉള്ളിൽ തന്നെ ഇരിക്കുക, ആനന്ദിക്കുക. ഏത് സമയവും ഈ നിശ്ചലജ്ഞാനിയുടെ ഉള്ളിനകത്ത് ഈശ്വരനായിട്ടുള്ള ആരാധനയും ഈശ്വരനായിട്ടുള്ള പ്രേമവും ഭക്തിയിലും മുഴുകിയിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് അകത്ത് തന്നെ ഉള്ളിൽ തന്നെ ഉണ്ട്. പുറമേ കണ്ണ് തുറന്നിരുന്നാൽ ഈ നാടകങ്ങളോ ഈ ഡാൻസോ ഒക്കെ കാണും, പക്ഷേ ഉള്ളിലിരിക്കുന്ന മനസ്സ് ഇതിലോട്ട് പോകത്തില്ല. പോകാതിരിക്കുന്നിടത്തോളം കാലം ഈ ഡാൻസിൻ്റെ ഒരു ഗുണവും ഈ ജ്ഞാനി അറിയത്തുമില്ല. കണ്ണ് തുറന്നിരിക്കുന്നതുകൊണ്ട് കാണുന്നു, കണ്ടത് എന്താന്ന് നോക്കിയാൽ ആർക്കറിയാം, ഒന്നും മനസ്സിലില്ല. മനസ്സെവിടെ പോയി? ആത്മാവിൽ ലയിച്ചിരിക്കുക. പരമാത്മാവിൽ ഉറച്ച മനസ്സോടിരിക്കുന്നവൻ്റെ മനസ്സ് എങ്ങോട്ടെങ്കിലും പോകുമോ? വല്ല നൃത്തമോ ഡാൻസോ കഥകളോ കോമഡിയോ കണ്ടാൽ അങ്ങോട്ട് ചായുമോ? അതെല്ലാം ചപ്പും ചവറും ഒന്ന് എണ്ണും ഈ ജ്ഞാനി. പുറമേയുള്ള ഒന്നിലോട്ടും എന്നാലോ ഭക്തിപരമായ സംഗീതങ്ങളെല്ലാം ഈശ്വരൻ നല്ല നല്ല കലകളുമൊക്കെ ഈശ്വരജ്ഞാനം ഉള്ളതുണ്ട്, നല്ല ലയിക്കുന്ന നൃത്തങ്ങളുണ്ട്, സംഗീതങ്ങളുണ്ട്, ആത്മാവിൽ രമിക്കാനുള്ളതെല്ലാം ഉണ്ട് ലോകത്ത്. അതൊക്കെ കണ്ടാൽ ആനന്ദിക്കാൻ കൊള്ളാം. പക്ഷേ അത് കാണുന്നതുകൊണ്ട് വിഷമവുമില്ല. അങ്ങനെയുള്ള നല്ല കച്ചേരി കേട്ടാൽ അതിൽ ഈശ്വരൻ്റെ ദൈവികമുള്ള നല്ല നല്ല നാമങ്ങളൊക്കെ കീർത്തനങ്ങളാണ് കേട്ടാൽ ആസ്വദിക്കാൻ തോന്നും, അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ വേണ്ടാത്ത ഒരു കോമഡി അഭിനയമോ അതല്ല ഈ ലോകത്തിലേക്കുള്ള ഭ്രമമുള്ള യാതൊന്നിലേക്കും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് പോകത്തില്ല. കണ്ടുകൊണ്ടിരുന്നാൽ കണ്ണെല്ലാം തുറന്നിരുന്നാൽ കാണും, പക്ഷേ ഉള്ളത്തിലിരിക്കുന്ന മനസ്സ് ആ ആത്മാവിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് അവിടെ തന്നെ ഇരിക്കും. പുറമേ ഒന്നിലോട്ടും പോകാത്തടത്തോളം കാലം എങ്ങനെ ആ കോമഡി കണ്ട് രസിക്കും? രസിക്കൂ. കണ്ണുപോലും തുറന്നു വയ്ക്കാൻ തോന്നത്തില്ല, കണ്ണും അപ്പോഴേ അങ്ങ് അടയ്ക്കും. അതാണ് ഒരു നിശ്ചലജ്ഞാനി. അങ്ങനെ അഥവാ ഒരു സംഭവം അങ്ങനെ നമ്മുടെ മുമ്പിൽ കണ്ടു പോയാലും വന്നു പോയാലും നമ്മളതിൽ ശ്രദ്ധിക്കത്തില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. നിശ്ചലജ്ഞാനിയായ മനുഷ്യൻ കണ്ണ് ചിലപ്പം തുറന്നിരുന്ന, കണ്ണടച്ചിരുന്ന ധ്യാനം, അല്ല ഉറക്കമൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അതിലേക്ക് ഭ്രമിച്ച് പോകത്തില്ല. ഈ ഒരു നിശ്ചലജ്ഞാനിയായ ഉറച്ച മനസ്സോട് കൂടിയവൻ, അതാണ് ലക്ഷണം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു മുനിയെ നിശ്ചലജ്ഞാനത്തോട് കൂടിയവൻ എന്ന് നമുക്ക് പറയാം. അതാണ് ഒരു ലക്ഷണം. അടുത്തത് 56-ാമത്തെ ശ്ലോകം. ഇത് ഇന്നലെ വരെ ഇത് നമ്മൾ പറഞ്ഞതാണ്. ഇനി 56-ൽ അത് നമുക്ക് വായിക്കാം. ദുഃഖേഷ്വനുദ്വിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനി രുച്യതേ. ദുഃഖപ്രാപ്തിയിൽ മനക്ഷോഭമില്ലാത്തവനായും. അപ്പൊ ദുഃഖം വന്നാൽ ഇപ്പൊ നമ്മുടെ കുടുംബത്തിലോ മറ്റാർക്കോ നമ്മളിൽപ്പെട്ടവർക്കോ എന്തെങ്കിലും ദുഃഖങ്ങളോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ദുഃഖമോ ഒക്കെ വന്നാലും എന്ത് വരും? അതിലൊന്നും അദ്ദേഹത്തിന് മനക്ഷോഭമില്ല, മനസ്സ് അതിലെങ്ങും പോകുന്നില്ല. സത്യമായ കാര്യമാ. എന്താ മനസ്സ് പോകാത്ത? മനസ്സ് എവിടെ ഇരിക്കുന്നു? അത് ഉള്ളില് ഈശ്വരങ്കിലേക്ക് അവിടെ തന്നെ ഉറച്ചിരിക്കുന്ന മനസ്സാ. ദുഃഖം വന്നാൽ അദ്ദേഹത്തിന് യാതൊരു അലുക്കുലുക്കവും വരത്തില്ല. ദുഃഖപ്രാപ്തിയിലോ ആരെങ്കിലും അദ്ദേഹത്തിന് വഴക്ക് പറയുകയോ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അദ്ദേഹത്തിന്റെ മനസ്സിന് യാതൊരു കുലുക്കവും വരത്തില്ല. അതാണ് ദുഃഖപ്രാപ്തിയിലും അദ്ദേഹത്തിന്റെ മനസ്സിന് മനക്ഷോഭമില്ല. എന്നാലോ സുഖത്തിൽ അദ്ദേഹത്തിന് നല്ല സുഖങ്ങൾ നന്നായി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സന്തോഷകരമായ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ടുകൊണ്ട് നല്ല സന്തോഷകരമായ കാര്യങ്ങൾ അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്താൽ അദ്ദേഹത്തിന് അതിൽ ഇച്ഛയുമില്ല. കാരണം എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ അത് സന്തോഷിക്കേണ്ട കാര്യമുള്ളൂ. ഈ ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞൊരു വ്യക്തിയല്ലയോ മനസ്സ് എങ്ങോട്ടും പോകാതെ ഈ പറഞ്ഞ ലോകസുഖങ്ങളിലേക്കൊന്നും പോകാതിരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് ഉള്ളിൽ പരമാത്മാവിൽ തന്നെ ലയിച്ച് നിഷ്ഠയോട് കൂടിയിരിക്കുന്ന ജ്ഞാനിയുടെ മനസ്സ് എങ്ങോട്ടും പോകത്തില്ല. അപ്പോൾ അവിടെ സുഖം എന്താണെന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ, ഇന്ദ്രിയങ്ങളെ അടക്കിയല്ലോ. പിന്നെ ഈ ലോകത്തിലെ സുഖം അയാൾക്ക് എന്തിനാ? അയാൾ നന്നായി സുഖിക്കുന്നുണ്ട്. എവിടെയാ? പരമാത്മാവിൽ ആനന്ദിക്കുന്നുണ്ട്. ആ ആനന്ദം കഴിഞ്ഞിട്ട് പിന്നെ ഒരു സുഖമുണ്ടോ? അമൃതുണ്ണുന്നവൻ അമേധ്യത്തിന് പോകുമോ? അതുകൊണ്ട് ഈ പറഞ്ഞ ഒരു വ്യക്തി ഒരിക്കലും ഈ ലോകത്തിലെ സർവ്വസുഖം അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ട് വെച്ചാലും അദ്ദേഹത്തിന് യാതൊന്നും തോന്നൂല, അതിൽ ആഗ്രഹം തോന്നൂല. കാരണം അതൊന്നും ഒന്നും അല്ല ആ ജ്ഞാനിക്ക്. അതിനേക്കാൾ ഉപരി അതൊക്കെ മേലെ അദ്ദേഹം ആനന്ദിക്കുന്ന ഉള്ളിലിരുന്ന്. അങ്ങനെ ഒരു ആനന്ദം കിട്ടുന്ന വ്യക്തിക്ക് ഈ ലോകത്തുള്ള സർവ്വ സുഖങ്ങളും കൊടുത്ത ഒരു ഇച്ഛയും ഒരു ആഗ്രഹവും അദ്ദേഹത്തിന് വരത്തില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വിഷമം പിടിച്ച കാര്യങ്ങളാണ് കൊണ്ട് വെച്ചാലും അദ്ദേഹത്തിന് അതിൽ മനക്ഷോഭവുമില്ല. കാരണം മനസ്സ് അവിടെ പോണില്ലല്ലോ. മനസ്സിരിക്കുന്നത് എവിടെയാ? പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയ ഒരു വ്യക്തിയാണ് നിശ്ചലജ്ഞാനി. അദ്ദേഹത്തിന്റെ ഉള്ളിൽ എപ്പോഴും ആനന്ദ നിർവൃതിയാ. അത് അടുത്ത് കളഞ്ഞിട്ട് വേറൊന്നിലേക്ക് പോകുമോ?
വിളിച്ച് കൂവി അയ്യോ സ്വാമി ഇതാണ് ഇത് നോക്കെന്ന് പറഞ്ഞാലും അയാളെ കണ്ണ് ചിലപ്പോൾ നോക്കിയാലും അദ്ദേഹത്തിന്റെ മനസ്സതിലോട്ട് പോകത്തില്ല, അതിലേക്ക് ആഗ്രഹം വരത്തില്ല. ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ മനസ്സിലോട്ട് പോവുള്ളൂ. ഒന്നിലോട്ടും ആഗ്രഹമില്ലാതെ എല്ലാത്തിനെയും ഹനിച്ചു, ഇന്ദ്രിയങ്ങളെ ഹനിച്ചു, മനസ്സിനെ ഹനിച്ചു, എന്നുവെച്ചാൽ എല്ലാത്തിനെയും കൊന്നു. എന്നുവെച്ചാൽ അത് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക. ഇന്ദ്രിയങ്ങളെല്ലാം അദ്ദേഹം അടക്കി ഒന്നിലേക്കും ഭ്രമിക്കാതെ, ഒന്നിലോട്ടും പോകാതെ, ഈ ലോക ചിന്തയിലേക്ക് പോകാതെ ആത്മാവിൽ ആത്മാരാമനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് മുമ്പിൽ കണ്ടാലും അതിലേക്ക് ഇച്ഛ പോകത്തില്ല, സന്തോഷിക്കാനും പറ്റത്തില്ല, അതുപോലെ ദുഃഖിക്കാനും മനക്ഷോഭവുമില്ല. ദുഃഖം വന്നാൽ മനക്ഷോഭവുമില്ല, വിഷമവുമില്ല. സന്തോഷകരമായ കാര്യങ്ങൾ കൊണ്ടുവച്ചാൽ അതിൽ സന്തോഷിക്കുകയുമില്ല. അതാണ് നിശ്ചലം. അപ്പം ഈ അർജുനനോട് ഭഗവാൻ പറഞ്ഞു ഇതാണ് ഒരു ലക്ഷണം. അപ്പം അത് മനസ്സിലായേ. അപ്പൊ ദുഃഖപ്രാപ്തിയിൽ മനക്ഷോഭമില്ലാത്തവനായും സുഖത്തിൽ ഇച്ഛ ആഗ്രഹം ഇല്ലാത്തവനായും കാമക്രോധാദികളില്ലാത്തവനായും ഇരിക്കുന്ന കാമം, മറ്റ് കാര്യങ്ങളിലേക്കുള്ള ആഗ്രഹം ഇല്ല. ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ അത് കിട്ടാതിരിക്കുമ്പം ക്രോധം ഉണ്ടാവൂ. അപ്പോൾ കാമവും ഇല്ല, കാമം ഇല്ലാത്തതുകൊണ്ട് അത് ക്രോധവുമില്ല. ഇന്ന് എന്താണ് ഇന്ന് ലോകത്തുള്ള എല്ലാവർക്കും ക്രോധം വരാൻ കാരണം? ഒരുപാട് ആഗ്രഹിക്കും, കിട്ടാത്തതിനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവും, ക്രോധം ഉണ്ടാവും. അതുകൊണ്ട് ഈ പറഞ്ഞൊരു സന്യാസിക്ക് ഈ നിശ്ചലജ്ഞാനം, ഉറച്ച ജ്ഞാനയുടെ ലക്ഷണം കാമക്രോധാദികളില്ലാത്തവനായും ഇരിക്കുന്ന സന്യാസി, അതാണ് സന്യാസി, നിശ്ചലജ്ഞാനി. അങ്ങനെയുള്ളൊരു സന്യാസിയാണ് നിശ്ചലജ്ഞാനം എന്ന് പറയുന്നത്, നിശ്ചലജ്ഞാനി എന്ന് നമുക്ക് പറയാം. അപ്പം ലക്ഷണം ചോദിച്ചു അർജുനൻ. അങ്ങനെ ഭഗവാൻ ഈ ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നു. ഒരു നിശ്ചലജ്ഞാനിയുടെ ലക്ഷണം ഇങ്ങനെയാണ്. ഇനിയും അടുത്തത് 57-ാമത്തെ ശ്ലോകം. യ സർവത്രാഭിസ്നേഹസ്തത്തിൽ തത്തൽ പ്രാപ്യ ശുഭ അശുഭം. യ സർവത്രാനാഭി സ്നേഹസ്തത്തൽ പ്രാപ്യ ശുഭ അശുഭം നാഭിനന്ദനി ന ദേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. യാതൊരുത്തൻ സകലത്തിലും പുത്രമിത്ര കളത്രാദികളിലും കൂടി അഭിമാനമില്ലാത്തവനായി സ്നേഹശൂന്യനായി. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ജ്ഞാനി, നിശ്ചലജ്ഞാനമുള്ള ഒരാൾ, ഈ യാതൊരുത്തൻ അങ്ങനെ ഏതെങ്കിലും ഒരു നിശ്ചലജ്ഞാനി എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കണ്ടോ, മനസ്സിലാക്കിക്കോ, സകലത്തിലും ഈ ലോകത്തുള്ള സർവത്തിലും പുത്രമിത്ര കളത്രാദികളിലും കൂടിയ മക്കളിലും മിത്രം സഹോദരങ്ങളായ സുഹൃത്തുക്കളിലും പിന്നെന്തോ കളത്രം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, സ്ത്രീക്കാണെങ്കിൽ ഭർത്താവിലും ഭർത്താവാണെങ്കിൽ ഭാര്യയിലും അഭിമാനമില്ലാത്തവനായി. എന്താ ഈ അഭിമാനമില്ലാത്തവനായി? ഒരു സന്യാസിയുടെ ഇപ്പം അതിനെല്ലാം എൻ്റെ അച്ഛനാണ് എനിക്ക് പറയാൻ പറ്റും. അച്ഛന് ഇന്ന് ലോകത്തുള്ള എല്ലാ മാതാപിതാക്കന്മാരും എന്താ എത്രയും മറ്റുള്ള മക്കൾ ഒരുങ്ങുന്നതിനേക്കാളും നന്നായി ഒരുങ്ങി നടക്കണം, കൂടിയ വസ്ത്രങ്ങൾ ഇടണം, നന്നായി പഠിപ്പിക്കണം, അഭിമാനം അങ്ങേ അറ്റമുള്ളവരാണ്. അതേസമയം അങ്ങനെ ഒരു നിശ്ചലജ്ഞാനിയായ ഒരു സന്യാസിക്ക് അഭിമാനമില്ല. എല്ലാവരിലും മുന്നോട്ട് പോകണമെന്നുള്ള ആ ഒരു മനോഭാവം ഇങ്ങനെയുള്ളവരുടെ ഉള്ളിലില്ല, സമത്വമേ ഉള്ളൂ.
മറ്റൊന്ന് അഭിമാനമില്ല. ഒരു സന്യാസിക്ക് അഭിമാനമില്ല. അത് ഇപ്പോൾ ഭാര്യ ഒരുങ്ങി ഇന്നത്തെ കാലത്ത് കാറിലൊക്കെ സഞ്ചരിക്കാനും ബൈക്കിൽ സഞ്ചരിക്കാനും ഭാര്യ നല്ല വസ്ത്രങ്ങൾ ഉടുപ്പിച്ച് മറ്റുള്ള മുമ്പിൽ നന്നായി കാണിക്കാൻ വേണ്ടി പ്രദർശിപ്പിക്കാൻ വേണ്ടി ഭർത്താക്കന്മാർ നന്നായി ഒരുക്കിക്കൊണ്ട് പോകുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇല്ലാത്തവരും കുടിയന്മാരും അങ്ങനല്ല, പക്ഷെ ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയുള്ള അഭിമാനം ഈ സന്യാസി, ഈ നിശ്ചലജ്ഞാനിക്ക് ഇല്ല. അതാണ് പുത്രമിത്ര കളത്രാകളിലും കൂടി അഭിമാനമില്ലാത്തവനായി. അവർ പിന്നെ നമ്മുടെ മക്കളെ തന്നെ വേറെ ആളൊരു കുറ്റം പറഞ്ഞാൽ പോലും ആ കുറ്റം എന്താണെന്ന് അന്വേഷിച്ച് കുറ്റം മനസ്സിലാക്കി അതിനെ തിരുത്തുകയാണ് ചെയ്യുക. അല്ലാതെ ആ കുറ്റം പറഞ്ഞ നിനക്കെന്ത് കാര്യം എൻ്റെ കുട്ടിയെ ഉപദേശിക്കുക എന്ന ഇന്നത്തെ ലോകം നടക്കുന്നത്. നമുക്ക് ആരെയും ഒന്നും ഉപദേശിക്കാൻ പറ്റത്തില്ല. കുറ്റമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ മക്കളോട് പോലും പറ്റത്തില്ല. മക്കളും തിരിഞ്ഞു നിൽക്കും, ആ നിങ്ങൾക്കാണോ അറിയാവുന്നത്, ഞങ്ങൾക്ക് ഇതിനേക്കാളും അറിയാം എന്നുള്ള രീതിയിലാണ് മക്കളും മരുമക്കളും എല്ലാവരും. ഇവിടെ ഈ ഒരു സന്യാസിക്ക് അങ്ങനല്ല. കുറ്റം കുറ്റമാണെങ്കിൽ ആർക്കും തിരുത്താം, അവിടെ അഭിമാനമില്ല. എൻ്റെ അച്ഛൻ അങ്ങനെ ആയിരുന്നു. എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ എന്നെ വിളിക്കാൻ വന്നാൽ അച്ഛന് ചോദിക്കും, എന്താ പേര്, അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നാണ് വരുന്നത്, എന്തൊക്കെ ചോദിച്ചാൽ ഉത്തരങ്ങൾ പറയണം. പറയാനിരിക്കുന്ന അച്ഛന് അവരോട് പറഞ്ഞു കൊടുക്കും, ആര് ചോദിച്ചാലും ഉത്തരം പറയാൻ പഠിക്കണം. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷേ അത് ലോക ജീവിതത്തിൽ നടക്കുന്ന കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ വേറൊരു രീതിയിൽ അവരുടെ ജീവിത രീതി. അതുപോലെ തന്നെ മറ്റൊരാളൊന്നും പറയാനും പറ്റത്തില്ല. പറഞ്ഞാൽ അവർക്കതൊരു കുറച്ചിൽ പോലെ. പക്ഷേ യഥാർത്ഥ നിശ്ചലജ്ഞാനിക്ക് മക്കൾ ചെയ്യുന്ന കുറ്റമായാലും കുറവായാലും എന്തുണ്ടെങ്കിലും മറ്റൊരാൾ ഉപദേശിച്ചു കൊടുത്താൽ അത് നല്ലത് നല്ലതാണെങ്കിൽ അവിടെ യാതൊരു അഭിമാനവും കൊള്ളത്തില്ല. അഭിമാനം ഇല്ല. ഒരു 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 ജ്ഞാനിക്ക്, ഒരു സന്യാസിക്ക് അഭിമാനമില്ലാത്തവനായി തന്നെ ഇരിക്കണം. അതാണ് സകലത്തിലും പുത്രമിത്ര കളത്രാദികളിലും കൂടി അഭിമാനമില്ലാത്തവനായി സ്നേഹശൂന്യനായി. അപ്പൊ സ്നേഹശൂന്യനെന്ന് വെച്ചാൽ എന്താ? സ്നേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ അത് എല്ലാവർക്കും ഒന്നുപോലെ ആയിരിക്കും. ഇപ്പം ഒരു കാക്കയും പൂച്ചയും നായയും കുരങ്ങനും ആനയും മനുഷ്യനും സസ്യങ്ങളും എല്ലാം സമഭാവനയായിരിക്കും. സ്വന്തം മക്കളെ നമുക്ക് ഇപ്പം അങ്ങനെയുള്ള മക്കൾ തന്നെ അവനവൻ്റെ മക്കളാണ്. പക്ഷേ ആ മക്കളെന്നുള്ള രീതിയെല്ലാം ഈ ഇന്ദ്രിയങ്ങളെ അടക്കിയവന് പിന്നെ ഇല്ല. മക്കളും എല്ലാം തുല്യമാണ്. ലോകത്തുള്ള എല്ലാ മക്കളും എല്ലാവരും തുല്യമാണ്. അപ്പം മമത എന്നുള്ളത് അങ്ങ് പോകും. മമത കിടക്കുമ്പോഴാണ് അയ്യോ എൻ്റെ കൊച്ചെന്ത്, എൻ്റെ മക്കളെന്ത് എന്നുള്ള ആ ചിന്ത വരുന്നത്. ഇതെല്ലാം ഇന്ദ്രിയങ്ങളെ അടക്കിയൊരു വ്യക്തിക്ക് പിന്നെ എങ്ങനെ വരും മമത? അതുകൊണ്ടാണ് അർജുനന് കൊടുക്കുന്ന ഉപദേശം ഇതൊക്കെ പഠിക്കാനാണ്. അപ്പൊ അങ്ങനെയുള്ള സന്യാസി, ഒരു ജ്ഞാനി, നിശ്ചല ബുദ്ധി, നിശ്ചലജ്ഞാനിയാകുന്ന ഒരു സന്യാസിക്ക് ഈ ഒരു കാര്യത്തിൽ അഭിമാനമില്ലാത്തവനായി സ്നേഹശൂന്യനായി. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക്, എനിക്ക് തന്നെ എൻ്റെ കാര്യം കൊണ്ട് എനിക്ക് പറയാൻ പറ്റും, എൻ്റെ മക്കൾക്കെല്ലാം എന്നോടിപ്പം എന്താ പറയുക, സ്നേഹം എനിക്ക് കുറയുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. എനിക്ക് എല്ലാവരോടും ഉണ്ട് സ്നേഹം, അതോട് അവരോടും ഉണ്ട്. പക്ഷേ അവർ ധരിക്കുന്നത് ഉള്ള സ്നേഹം മൊത്തം അവർക്ക് മാത്രം പങ്കുവെച്ച് വെക്കണമെന്നാണ്. അത് നടക്കാത്തൊരു കാര്യമാണ്, ഒരിക്കലും ഇനി നടക്കാൻ പോണില്ലത്. കാരണം എനിക്ക് എല്ലാവരോടും ഒന്നുപോലെ തന്നെ, എല്ലാവർക്കും നമ്മുടെ മുമ്പിൽ കാണുന്ന ആർക്കും നിങ്ങൾ ഒരു അസുഖം വന്നാലും നമുക്ക് അതിന് വേദന ഇല്ലാതിരിക്കത്തില്ല. എല്ലാവരോടും ഒന്നുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അപ്പോൾ അതിന് യാതൊരു കുറവും ഒട്ടില്ലാതാണ്. സ്നേഹശൂന്യനെന്ന് വെച്ചാൽ പുത്രമിത്ര കളത്രായുള്ള പിന്നെ സ്നേഹശൂന്യനാ. അപ്പോൾ എന്താ അത്? മമത ഇല്ലെന്നാ അതിൻ്റെ അർത്ഥം. മറ്റേത് എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടി, അഭിമാനം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം അങ്ങ് പോകും ഒരു സന്യാസിക്ക്, ഒരു ജ്ഞാനിക്ക്. അപ്പം അഭിമാനമില്ലാത്തവനായി, സ്നേഹശൂന്യനായി, സ്നേഹമില്ലാത്തവനായി ഏതേത് ഇഷ്ട അനിഷ്ടങ്ങളെ പ്രാപിച്ചാലും സന്തോഷിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുന്നില്ലയോ. അപ്പോൾ ഇഷ്ടം വന്നാലും അനിഷ്ടം വന്നാലും, ഇപ്പം ഈ ഇദ്ദേഹത്തിന്, ഈ നിശ്ചലജ്ഞാനികളോട് ആരെങ്കിലും ഇഷ്ടക്കേട് പറഞ്ഞാലും അദ്ദേഹത്തിന് അത് വിഷമവുമില്ല. നല്ലതായിട്ട് സന്തോഷിച്ച് നല്ല എന്തോ നന്ദി വാക്കുകൾ പറയാമെങ്കിലോ അവിടെ അതിന് സന്തോഷവും ഇല്ല. ഒന്നിലും ഒരു പ്രത്യേകതയില്ല. രണ്ടിലും ദോഷം ചെയ്താലും ഗുണം ചെയ്താലും അദ്ദേഹത്തിന് സമഭാവനയേ ഉള്ളൂ. ഇഷ്ട അനിഷ്ടങ്ങളെ, ഇഷ്ടം കൊടുത്താലും അനിഷ്ടം ചെയ്താലും സന്തോഷിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുന്നില്ലയോ. അതുപോലെ തന്നെ വെറുക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാതിരിക്കുന്നോ, ആരോടും വെറുപ്പില്ല. ഒരു ദുഷ്ടത്തരം കാണിച്ചെന്ന് പറഞ്ഞ് അത് ദുഷ്ടത്തരമാണെന്ന് ഇദ്ദേഹം അറിയുന്നില്ല, അദ്ദേഹം വിഷമവുമില്ല. എന്നാൽ ആ കാണിച്ചവർക്ക് വിഷമവുമില്ല. അതെനിക്ക് തന്നെ പറയാൻ പറ്റും. ഇപ്പം എനിക്ക് ഈ രീതിയിൽ പോകുന്നതാണ്, എനിക്കിപ്പോൾ ഇഷ്ടക്കേടായിട്ടുണ്ട് എൻ്റെ ഭർത്താവിനായാലും മക്കൾക്കായാലും. അവരെന്നോട് ഇഷ്ടക്കേട് കാണിക്കുന്നു, കാണിച്ചാൽ എനിക്കതിൽ യാതൊരു വെറുപ്പുമില്ല. അപ്പോഴതിനെ തർക്കിക്കുകയോ എടുക്കുക, അതിനെ തെറ്റും ശരിയും പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക് പിന്നെ പഴയത് തന്നെ മനസ്സ്, അവിടെ ഒരു വൈരാഗ്യ ബുദ്ധി എനിക്കില്ല. പക്ഷേ ഈ വന്ന ലോകത്തുള്ളവർ ഈ ലോകത്ത് താമസിക്കുന്നുണ്ട്, അവർക്ക് ചിലപ്പോൾ അതിൽ വൈരാഗ്യങ്ങൾ വെച്ച് പിടിക്കും. പക്ഷെ ഞാനിങ്ങനെ വൈരാഗ്യം കളയുന്നത് കൊണ്ടും അതിനെ അർത്ഥത്തിലെടുക്കാത്തതുകൊണ്ടും വൈരാഗ്യം മറ്റുള്ളവർക്കും ഇല്ലെന്ന് കൂട്ടിക്കും. ഉണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ കാണുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ എനിക്കതിലൊന്നും വെറുക്കോ നിന്ദിക്കുകയോ എനിക്ക് ചെയ്യാതിരിക്കുകയോ അങ്ങനെയുള്ളവരുടെ ജ്ഞാനം ഉറച്ചതാകുന്നു. അപ്പോൾ ആ ജ്ഞാനിയുടെ ലക്ഷണമാണിത്. ഇഷ്ടം ചെയ്താലും അത് ഭർത്താവോ ഭാര്യയോ മക്കളോ ആര് നമുക്ക് ഇഷ്ടക്കേട് ചെയ്താലും ഇഷ്ടം ചെയ്താലും രണ്ട് വന്നാലും എന്തുവാണ്? വെറുപ്പുമില്ല, നിന്ദിക്കുകയില്ല, പ്രശംസിക്കില്ല, സന്തോഷിക്കുകയില്ല. ദുഃഖം തന്നെ നമുക്ക് അവർ ദുഃഖം തന്നെന്ന് പറയാൻ നമുക്ക് ദുഃഖവുമില്ല. സന്തോഷത്തിന് വേണ്ടിയിട്ട് എല്ലാം കൊണ്ട് മറിച്ച് നമ്മൾ സന്തോഷിക്കട്ടെ എന്നു പറയാൻ എന്തെല്ലാം നമ്മുടെ മുമ്പിൽ കൊണ്ട് വെച്ചാലും നമുക്ക് സന്തോഷവുമില്ല. രണ്ടിലും എന്തുണ്ട്? സമഭാവനയുണ്ട്. ദുഃഖത്തിലും സുഖത്തിലും ഒരേ മനസ്സാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ലക്ഷണത്തോടു കൂടിയവനാണ് നിശ്ചലജ്ഞാനിയുടെ ലക്ഷണം. ഇവിടെ പിന്നെ അർജുനന് ഭഗവാൻ കൊടുക്കുന്നതാണ് ഈ ഉപദേശങ്ങളെല്ലാം. അപ്പോൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ അങ്ങനെ ആകണം എന്നാണ് അർജുനനോട് പറയുന്നത്. അർജുന, നീ ഇതാണ് ജ്ഞാനം, ഉറച്ച ജ്ഞാനം, അങ്ങനെയുള്ള ലക്ഷണം ഇതൊക്കെയാണ്. 58-ാമത്തെ, യഥാ സംഹരതേ ചായം കൂർമോ അംഗാനീവ സർവശ. കൂർമ ആമ അംഗം, ആമയുടെ അംഗങ്ങൾ. കൂർമോ അംഗാനീവ സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത.
ആമ എല്ലാ ഭാഗത്ത്, അർജുനനോട് പറയുവാണ്, ആമ എല്ലാ ഭാഗത്തു നിന്നും തൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ. ആമ നമ്മൾ നമുക്കറിയാം, ഈ തോട്ടിലോ എവിടെയെങ്കിലൊക്കെ ആമ ഇങ്ങനെ പോകുമ്പോൾ, വെള്ളത്തിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ തലയും ഒക്കെ നീണ്ടു വന്ന് അത് ആഹാരമൊക്കെ തേടി പിടിച്ച് നടക്കുമല്ലേ, തിന്നണ്ടേ. അപ്പോൾ കാലുമൊക്കെ ഇങ്ങനെ വെളിയിലോട്ട് രണ്ട് സൈഡിലോട്ട് ഇരിക്കും. പക്ഷേ അത് അതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഉള്ളിലേക്കങ്ങ് വലിക്കും. ഈ കാലും മുഖവും എല്ലാം ഈ തോട്ടിനകത്തങ്ങ്, ഈ കൂടാണ്, അതിനകത്തേക്കങ്ങ് ആക്കും. പിന്നെ അതിനെ ഭയക്കണ്ട. ഈ തോട് ഭയങ്കര കട്ടിയാ, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ മറ്റുള്ളവരാരെടുത്താൽ മറ്റ് ജീവികളതിനെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം കട്ടി തോടല്ലേ, മാംസമെല്ലാം അകത്തല്ലേ ഇരിക്കുന്നത്, അതിൻ്റെ തലയും കാലും ഒക്കെ. അതുകൊണ്ട് അതാണ് ഇവിടെ ഉദാഹരണം പറഞ്ഞേക്കുന്നത്. ആമ എല്ലാ ഭാഗത്തു നിന്ന് അതിൻ്റെ ദേഹത്തിൻ്റെ രണ്ട് സൈഡിലെ കാലും മുൻപിലത്തെ മുഖവും ഇതൊക്കെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ എന്താണ് ഈ പറയുന്ന ജ്ഞാനി യോഗി ഇന്ദ്രിയാർത്ഥങ്ങളിൽ നിന്ന്, നമ്മളെ ഇന്ദ്രിയങ്ങളെന്ന് വെച്ചാൽ പഞ്ചേന്ദ്രിയങ്ങളാ, മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, ഇങ്ങനെയുള്ളതിൻ്റെ പ്രവൃത്തികൾ. ഇത് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുമ്പോൾ ആമ എങ്ങനെ ഉള്ളിലേക്ക് ഇതിൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നു, അതുപോലെ നമ്മുടെ മനസ്സാകുന്ന ഇന്ദ്രിയവും പഞ്ചേന്ദ്രിയവും നമ്മൾ പുറമേ ഒന്നിലേക്കും പോകാതെ, ഈ ലോകചിന്തയിലേക്ക് പോകാതെ ഉള്ളിലേക്ക് വലിക്കുന്നു, ഹനിക്കുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ അടക്കുന്നു. അടക്കുക വെച്ചാൽ ഉള്ളിലേക്ക് അടക്കി വെക്കുന്നു, വെളിയിലേക്ക് വിടുന്നില്ല, ഈ ലോകചിന്തയിലേക്ക് വിടുന്നില്ല. അതാണ് മറ്റ് കാര്യങ്ങൾക്കൊന്നും ആഗ്രഹം ഒന്നിലേക്കും ഒന്നിലേക്കെങ്കിലും ആഗ്രഹം പോവെങ്കിൽ മനസ്സ് പോയെന്നല്ലേ അർത്ഥം. അപ്പോൾ ഒന്നിലേക്കും ആഗ്രഹങ്ങളിലൊന്നും പോകാത്തടത്തോളം കാലം നമ്മുടെ മനസ്സ് ഉള്ളിൽ തന്നെ ഇരിക്കുന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്ദ്രിയാർത്ഥങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുമ്പോൾ അവൻ്റെ ജ്ഞാനം ഉറച്ചതായി ഭവിക്കുന്നു. അപ്പോൾ നിശ്ചലജ്ഞാനിയുടെ ലക്ഷണം ഒന്നങ്ങനെ, എല്ലാ ഇന്ദ്രിയങ്ങളെയും ആമ എങ്ങനെയാണ് തോട്ടിനകത്തേക്ക് അതിൻ്റെ അംഗങ്ങൾ തലയും കാലും ഒക്കെ എങ്ങനെയാണ് ഉള്ളിലാക്കുന്നത്, അതുപോലെ നമുക്ക് പുറമേ എന്തിലൊക്കെയാ പോകുന്നേ നമ്മുടെ ഇന്ദ്രിയങ്ങൾ. എനിക്ക് അവിടെ ഇന്നത് നടക്കുന്നു, അവിടെ എന്തോ ഒരു ഉത്സവം നടക്കുന്നു, എനിക്ക് ഇന്ന് എഴുന്നള്ളത്ത് കാണാൻ പോകണം, അല്ലെങ്കിൽ അവിടെ ഇന്ന് നൃത്തം നടക്കുന്നു, അല്ലെങ്കിൽ നല്ല നാടകം കളിക്കുന്നു, അവിടെ എനിക്ക് പോകണം. അപ്പോൾ കാണാനുള്ള ഇന്ദ്രിയത്തിന് ഭ്രമമുണ്ടായേ. എവിടെയെങ്കിലും നല്ല കാര്യം എന്തെങ്കിലും കഥാപ്രസംഗം എല്ലാം കേൾക്കുന്നെങ്കിൽ എന്തെങ്കിലും കേൾവിയുള്ളത്, എനിക്കാണ് ഇന്ന് അല്ലെങ്കിൽ സംഗീത കച്ചേരി അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, അവിടെ കേൾക്കുന്നു, എനിക്ക് അവിടെ പോയി കേൾക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കേൾക്കണം. അപ്പോൾ ശ്രവണേന്ദ്രിയം അങ്ങ് പോയേ, ദൂരേക്ക് പോയേ. പക്ഷേ ഈ ജ്ഞാനിക്ക്, നിശ്ചലജ്ഞാനിയുടെ ഇന്ദ്രിയങ്ങൾ എവിടെ ഇരിക്കും? എങ്ങോട്ടും പോകത്തില്ല. കാണാനും പോണ്ട, കേൾക്കാനും പോണ്ട, എവിടെയെങ്കിലും സദ്യ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടേക്ക് വിളിച്ചാലും വിളിക്കാതാരും പോകത്തില്ലെന്ന് കൂട്ടിക്കോ. പക്ഷേ ഒരു ജ്ഞാനിക്ക് അഭിമാനമൊന്നുമില്ല, വേണമെങ്കിൽ വിളിക്കാതെ പോയി കഴിക്കാം. അദ്ദേഹത്തിന് ശരീരമായിട്ട് യാതൊരു വിശപ്പുണ്ടെങ്കിൽ എവിടെ കയറിയും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം. അതിന് അഭിമാനമില്ലാത്ത ആളാണ് ഒരു ജ്ഞാനി, ഒരു ഭക്തൻ. പക്ഷേ മനസ്സ് അങ്ങനെ പോകാനുള്ള ആ രുചികരമായ ആഹാരം ഇന്ന് സദ്യക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ടല്ലോ, സാധാരണക്കാർ അങ്ങനെയല്ലയോ, ഇന്ന് ഇന്നടത്ത് നമ്മളെ ക്ഷണിച്ചുകൊണ്ട് പോയാൽ നമുക്ക് നല്ലപോലെ സദ്യ കഴിക്കാം, അങ്ങനെ ഒരു ചിന്ത ഈ ജ്ഞാനിക്കുണ്ടാവത്തില്ല. ആ രസനേന്ദ്രിയത്തിന് അടക്കമുണ്ട്. ആഹാരത്തിന് ഇന്ദ്രിയങ്ങളെ പുറകെ ഇന്ദ്രിയങ്ങൾ ഈ ആഹാരത്തിന് പുറകെ പോകുന്നില്ല, ഇന്ദ്രിയങ്ങളെ പിൻവലിച്ചു. ആമ എങ്ങനെയാണ് അംഗങ്ങൾ ആ തലയും കാലും എല്ലാം ഉള്ളിലേക്ക് വലിച്ചു, അതുപോലെ കാണാത്തത് വേണ്ടാത്തത് കാണാനോ കേൾക്കാനോ തിന്നാനോ ഒന്നിനും പോകാത്ത മനസ്സുണ്ടാകണം. നമ്മളെ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കണം, ചെയ്യേണ്ടാത്തത് ചെയ്യാൻ പോകണ്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് ആർക്കാണ്? ഈ ജ്ഞാനിയുടെ ലക്ഷണമാണ്. ഈ ലോക ജീവിതത്തിൽ നടക്കുന്നവർക്ക് എന്താണ്? എന്ത് ഒരു ഇപ്പം ഇന്ന് നമുക്ക് എല്ലായിടത്തും ഇന്ന് ഇന്നടത്ത് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇന്ന് അവിടേക്ക് ഇന്നൊന്നും വേവിക്കുകയൊന്നും വേണ്ട, നമുക്ക് സന്തോഷമായിട്ട് എല്ലാവർക്കും കൂടെ പോയി ഊണൊക്കെ കഴിച്ച് സുഖമായി ഒരു സിനിമയെ കണ്ടിഞ്ഞ് പോരാ. ഇതൊക്കെ അല്ലയോ ഇന്ന് ലോക ജീവിതത്തെന്ന് പറയുന്നത്? എല്ലാവരും സുഖമായി ലോകം മൊത്തം കറങ്ങുന്നു, കാണാൻ പോകണം, എവിടേക്കോ കാണാൻ കാഴ്ചയ്ക്ക് പോകുന്നു, ഇങ്ങനെയുള്ളൊരു ലോക ജീവിതമാണ്. അവരുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ ഒരിക്കലും അടക്കാൻ പറ്റത്തില്ല. ആത്മീയ ജ്ഞാനത്തിലേക്ക് വരാൻ വലിയ പാടാണ്. കാരണം ഒരുപാടങ്ങ് ഭ്രമിച്ച് നടക്കുക അവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ലക്ഷണമല്ല യഥാർത്ഥ ജ്ഞാനിക്ക്. ആമ എങ്ങനെ ഉള്ളിലേക്ക് വലിക്കുന്നു, അതുപോലെ പഞ്ച ഇന്ദ്രിയങ്ങൾ, അഞ്ചിന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കുക, ഹനിക്കുക, അങ്ങനെ ഉള്ളിലേക്ക് ആക്കുക വെച്ചാൽ അദ്ദേഹം ഈ ലോക ജീവിതത്തിനേക്കാളും ഉപരിയായ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ പരമാത്മാവിൽ ലയിക്കുന്നൊരു വ്യക്തിക്ക് അതിൽ കവിഞ്ഞ് വേറൊന്നും തന്നെ ഈ ലോകത്തില്ല. ആനന്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അമൃത് ഉണ്ടോണ്ടിരിക്കുന്ന അമേധ്യത്തിന് പോകാത്തതുപോലെ ജ്ഞാനി എപ്പോഴും ഉള്ളിൽ തന്നെ ആനന്ദിക്കുന്നു, പരമാത്മാവിൽ ലയിച്ച് ചേർന്ന് ആനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സോ ഇന്ദ്രിയങ്ങളോ വേറെ ഒന്നിനും രുചി തോന്നത്തില്ല. ആഹാരം കണ്ടാലും മറ്റ് കാഴ്ച കാണാനും ഒന്നിനും രുചിയില്ല, ആഗ്രഹമില്ല, അത് ഇഷ്ടമല്ല. അതിനേക്കാൾ ഉപരി എപ്പോഴും സദാ ആനന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായത് എന്താ കാരണം? ഇതിനെല്ലാം അടക്കി കഴിഞ്ഞു. വെളിയിലേക്കുള്ളതൊന്നും ഭ്രമമില്ല, ഒന്നിൻ്റെയും പുറകെ പോകുന്നില്ല, എന്ത് വേണമെന്ന് ആഗ്രഹമില്ല, എല്ലാത്തിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞു. ആ ഒരു ജ്ഞാനി, ആ ലക്ഷണം പിന്നെ ഈശ്വരൻ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. ഇതുകൊണ്ട് ആമ എങ്ങനെ പിൻവലിക്കുന്നു ഇന്ദ്രിയങ്ങളെ, അദ്ദേഹം അവരുടെ അംഗങ്ങളെ, അതുപോലെ തന്നെയാണ് ഈ ഒരു ജ്ഞാനിയുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉള്ളിലേക്ക് അടക്കുന്നു. അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുമ്പോൾ അവൻ്റെ ജ്ഞാനം ഉറച്ചതായി ഭവിക്കുന്നു. ഇതിൽ കൂടുതൽ എന്താ അറിയേണ്ടത്? ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ മനസ്സിലാക്കിക്കോ.
ഉറച്ച ജ്ഞാനിയാണ്, ശ്രേഷ്ഠനായ ജ്ഞാനിയാണ്, ഈശ്വരഭക്തനാണ്, സന്യാസിയാണ്. അപ്പം എന്താണ് ലക്ഷണം ചോദിച്ചപ്പോൾ ഇത്രയും പറഞ്ഞു കൊടുത്തു. ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇത്രയും ഇന്ന് മതി. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ഇനിയും ഞാൻ വായിക്കുമ്പോൾ ഒന്നുകൂടെ ആവർത്തിക്കും, കാരണം മക്കൾ മറന്നു പോകാതിരിക്കാൻ ഒന്നുകൂടെ ആവർത്തിക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ഒരു ജ്ഞാനിയുടെ ലക്ഷണം അർജുനൻ ചോദിച്ചു, അത് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അത് ഞാൻ അതുപോലെ ഞാൻ മക്കൾക്ക് എൻ്റെ അറിവിനനുസരിച്ച് ഞാൻ പറഞ്ഞു തന്നു. ഇതിൽ കൂടുതൽ പറയാനും ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാനിത് അങ്ങനെ ഒന്നും നോക്കിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. ഇത് എൻ്റെ അനുഭവം വെച്ച് പറയുന്നു. എൻ്റെ അനുഭവം കൊണ്ട് ഞാനിത് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.